ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Flowerkartിൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ അവസാനത്തെ ലക്കി ഡ്രോയുമായിട്ടാണ്. ഇത് നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിൻ്റെ നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുള്ള എല്ലാ സബ്സ്ക്രൈബേഴ്സിൻ്റെയും ലിസ്റ്റ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളൊരു സർപ്രൈസ് പറഞ്ഞിരുന്നു, അതെന്താണെന്ന് ഇപ്പോൾ നമ്മളോട് ഡോണ പറയുന്നതാണ്.
അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ലക്കി ഡ്രോയിൽ രണ്ട് പേരെ നമ്മൾ തിരഞ്ഞെടുക്കാൻ പോവാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഒരാളെ വെച്ചായിരുന്നു തിരഞ്ഞെടുത്തോണ്ടിരുന്നത്. ഈ പ്രാവശ്യം നമുക്ക് രണ്ട് പേരുണ്ട്.
രണ്ട് പേർക്കും നമ്മൾ അവർ സെലക്ട് ചെയ്യുന്ന അടിപൊളി ചെടിയും അതോടൊപ്പം തന്നെ നമ്മൾ അവർക്ക് ആ ചെടി പോട്ട് ചെയ്യാനുള്ള പോട്ടി മിക്സ് കൂടെ നമ്മൾ നൽകുന്നതാണ്. അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ വിന്നർ ആരാന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. നമുക്ക് ഡോണാമയെ കൊണ്ട് ഇന്നത്തെ ആദ്യത്തെ വിന്നറിനെ സെലക്ട് ചെയ്യിപ്പിക്കാം. ഓക്കെ, നമ്മുടെ ആളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് അവരെ വിളിച്ച് നോക്കാം.
റിങ് ചെയ്യുന്നുണ്ട്. ഹലോ,
ഹലോ.
ഇത് Flowerkartിൽ നിന്നായിരുന്നേ.
ആ.
ഇങ്ങോട്ടൊരു സ്ക്രീൻഷോട്ട് അയച്ചില്ലായിരുന്നോ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്തോണ്ട്?
ഉവ്വ.
അപ്പൊ ഇന്നത്തെ വിന്നർ ചേച്ചിയാണ് കേട്ടോ.
അതെ, thank you, thank you.
congratulation. എന്തായിരുന്നു പേര്?
Haseela.
Faseela. എവിടെ നിന്നായിരുന്നു?
ആ, ഞാൻ തൃശ്ശൂർ ചന്ദ്രാപ്പിന്നി.
ഓക്കെ. അപ്പോൾ നമ്മളെ കാർട്ടിൽ നോക്കിയിട്ട് ഒരെണ്ണം ഒരു ഇഷ്ടപ്പെട്ട ചെടി സെലക്ട് ചെയ്തിട്ട് എനിക്കൊന്ന് WhatsApp ചെയ്യണേ.
Okay.
Okay, congratulation ചേച്ചി.
Okay, thank you, thank you.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് വിന്നർ തൃശ്ശൂരിൽ നിന്നുള്ള ഹസീലയാണ്. ഹസീലയുടെ പ്ലാന്റ് സെലക്ട് ചെയ്തിട്ട് നമുക്ക് മെസ്സേജ് അയച്ചു തരും. അപ്പം ഈ വരുന്ന ട്യൂസ്ഡേ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. കാരണം മൺഡേ Onam ത്തിനോട് പ്രമാണിച്ച് DTDC അവധിയാണ്. അപ്പോൾ ഇതുവരെ പ്ലാൻസ് സെലക്ട് ചെയ്ത എല്ലാവർക്കും തന്നെ ട്യൂസ്ഡേ നമ്മൾ പ്ലാൻസ് അയക്കുന്നതാണ് കേട്ടോ. അപ്പം അതെ, അടുത്ത വിന്നറെ നമുക്ക് സെലക്ട് ചെയ്യാം.
നമുക്ക് അടുത്ത വിന്നറിനെ തിരഞ്ഞെടുക്കാം. ചേട്ടാ.
അടുത്ത വിന്നറെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് അവരെ ഒന്ന് വിളിച്ചു നോക്കാം. ബെല്ലടിക്കുന്നുണ്ട്.
Hello.
Hello, ഇത് Flowerkartിൽ നിന്നായിരുന്നേ.
ആ, ഓക്കെ, പറഞ്ഞോളൂ.
നമ്മുടെ ഇന്നത്തെ ഗീവ് അവേയുടെ വിന്നർ ചേച്ചിയാണ് കേട്ടോ.
ഓ, Thank you, thank you.
അപ്പോൾ എനിക്ക് ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെടിയുടെ ഫോട്ടോയും അതുപോലെ തന്നെ അഡ്രസ്സും കൂടി ഒന്ന് അയച്ചു തരണേ WhatsApp ഇൽ.
പേരും ഡീറ്റെയിൽസ്,
ആ ഓക്കെ. എനിക്ക് കാറ്റലോഗ് ഉണ്ടെങ്കിൽ ഒന്ന് അയച്ചു തന്നാൽ ഉപകാരമായിരുന്നു.
പേര്
ആ, എനിക്കൊരു ഹായ് അയച്ചാൽ മതി.
എനിക്ക് ഒരു 10-12 കളേഴ്സ് ഉണ്ട് കയ്യില്.
ഓക്കെ.
നമ്മൾ ഹായ് അയച്ചോളാം.
അപ്പൊ ഇല്ലാത്ത കളർ നോക്കി എനിക്ക് മതി.
ആ ഓക്കെ, ഞാൻ അങ്ങോട്ട് ഹായ് അയച്ച് കാറ്റലോഗ് അയച്ചു തന്നോളാം കേട്ടോ.
പേര്
ഓ, പേര് ശ്രീനി,
പേരെന്തായിരുന്നു? ശ്രീനി. എവിടെ നിന്നായിരുന്നു?
എറണാകുളം.
ഓക്കെ ചേച്ചി, എന്തായാലും കോണ്ടാക്ട് ചെയ്തോളാം കേട്ടോ. Happy Onam.
Happy Onam.
Okay, thank you. അപ്പം നമ്മുടെ രണ്ടാമത്തെ വിന്നർ ശ്രീനി എന്ന് പറഞ്ഞ ചേച്ചിയാണ്, എറണാകുളത്തു നിന്നായിരുന്നു.
എറണാകുളത്ത് നിന്നാണ്.
അപ്പോൾ ഒരുപാട് ഒരുപാട് കൺഗ്രാജുലേഷൻ രണ്ട് പേർക്കും.
അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി Onam ത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. അതോടൊപ്പം ഇന്നത്തെ വീഡിയോയിൽ ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ എന്ത് വളമാണ് അഡീനിയത്തിന് കൂടുതലായിട്ട് കൊടുക്കാൻ സാധിക്കുക, അതിൻ്റെ പരിചരണത്തെക്കുറിച്ച്. അപ്പോൾ അതിനെ പരിചയപ്പെടുത്താനായിട്ട് നമുക്ക് ഇന്നൊരു ഗസ്റ്റ് ഉണ്ട്. അപ്പം ഗസ്റ്റിനെ നമ്മൾ അടുത്തതായിട്ട് നമ്മുടെ വീഡിയോയിലേക്ക് ക്ഷണിക്കുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഇന്നത്തെ അതിഥി എൻ്റെ ബ്രദറാണ്, ഡെറിൻ എന്നാണ് പേര്. അപ്പം നമ്മുടെ ഫാമിലിയായിട്ട് നമുക്ക് നേഴ്സറി തന്നെയാണ്. ഏകദേശം ഒരു 30 വർഷമായി നമ്മുടെ നേഴ്സറി ഫീൽഡിലുണ്ട്. നമ്മുടെ മാൽബി നേഴ്സറി എന്നാണ് നേഴ്സറിയുടെ പേര്. നിങ്ങളോട് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. കണ്ണൂർ ആലക്കോടിനടുത്ത് കരുണാപുരം എന്നാണ് നമ്മുടെ നേഴ്സറി ഉള്ളത്. അപ്പം ഡെറിന് ഏകദേശം ഒരു 5 വർഷമായി നേഴ്സറിയിൽ ഏകദേശം ആക്റ്റീവായിട്ട്. അതിന് മുന്നേ നമ്മൾ ചെറുപ്പത്തിലേ നമ്മൾ എല്ലാ ജോലികളും ചെയ്യും, കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ എന്നാലും നമുക്കൊരു ആക്റ്റീവ് പാർട്ട്ണറൊന്നും അല്ലായിരുന്നു. ഇപ്പോൾ ആക്റ്റീവ് പാർട്ട്ണറായിട്ട് ഏകദേശം ഒരു 5 വർഷമായി. അപ്പം ഡെറിന് നന്നായിട്ട് അറിയാം ചെടികളെ കുറിച്ച്, അതുപോലെ തന്നെ അതിൻ്റെ കെയറിങ് എങ്ങനെയൊക്കെയാണെന്നൊക്കെ. അപ്പം ഇന്ന് നമ്മളെല്ലാ കസ്റ്റമറും ചോദിക്കുന്നതാണ് എങ്ങനെയാണ് ഇതിൻ്റെ വാട്ടറിങ് കാര്യങ്ങളെന്നൊക്കെ. അപ്പം നമ്മുടെ ഡെറിനോട് ചോദിച്ചു നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ വാട്ടറിങ്ങും കാര്യങ്ങളും എന്നൊക്കെ. ഏകദേശം ഒരു 3 സൈസിലുള്ള, അതായത് 3 സ്റ്റേജിലുള്ള ചെടികളുണ്ട്. അപ്പോൾ അവയ്ക്ക് എങ്ങനെയാണ് വെള്ളം ഒഴിക്കുന്നത്?
അപ്പോൾ ഡോണ പറഞ്ഞ പോലെ തന്നെ ഇവിടെ 3 സ്റ്റേജിലുള്ള ചെടികളുണ്ട്. അതായത് നിങ്ങളിപ്പോൾ ഈ കാണുന്നതെന്ന് പറയുന്നത് ബഡ് ചെയ്ത് കഴിഞ്ഞ പാടെയുള്ള ചെടികളാണ്. അപ്പോൾ ഇതിന് 4 മാസം പ്രായമുള്ള ചെടികളാണ് ഈ കാണുന്നതെല്ലാം.
അപ്പം ഏകദേശം ഒരു 4 മാസം.
അതുപോലെ തന്നെ നമ്മൾ ഈ ചെടിക്ക് വെള്ളം ഒഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ബഡ് ചെയ്ത് കഴിഞ്ഞ പാടെ ഈ ചെടിക്ക് ആഴ്ചയിൽ ഒന്ന് മാത്രമേ വെള്ളം കൊടുക്കാവുള്ളൂ. കാരണം ഇത് മദർ പ്ലാന്റ് ആയിരുന്നു. ഇതിന് നമ്മൾ ബഡ് ചെയ്തതിന് ശേഷം ഇതിന് മറ്റ് ഇലകളോ ശാഖകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇതിന് വെള്ളം എടുക്കുക എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. അപ്പോൾ ആഴ്ചയിൽ ഒന്ന് മാത്രമേ ഈ ചെടിക്ക് വെള്ളം കൊടുക്കാവുള്ളൂ.
അപ്പോൾ നമ്മൾ ബഡ് ചെയ്ത ചെടി എങ്ങനെയാണ് വെള്ളം ഒഴിക്കേണ്ട രീതി എന്നുള്ള കാര്യം ഡെറി പറഞ്ഞു. അപ്പോൾ ഏകദേശം ഈ ചെടികളൊക്കെ എത്ര മാസമായിട്ടുണ്ട്?
അതായത് നമ്മളിപ്പോൾ ഇവിടെ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേജ് 1 ആണ്. അതായത് ഒരു Adenium ചെടിയെ സംബന്ധിച്ചോളം സ്റ്റേജ് 1 ചെടികളാണ് നമ്മൾ ബഡ് ചെയ്ത് കഴിഞ്ഞ് 4 മാസം എന്ന് പറയുന്നത്.
ഓക്കെ,
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇനി കാണാൻ പോകുന്നത് ബഡ് ചെയ്ത് കഴിഞ്ഞ പാടെ 5 മാസം, അതായത് ബഡ് ചെയ്ത് കഴിഞ്ഞ് 1 മാസം കഴിഞ്ഞ ചെടിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇതിന് 2 ശാഖകളൊക്കെ വന്നു കഴിഞ്ഞു.
മുളയൊക്കെ വന്നിട്ടുണ്ട്. ആ
അപ്പോൾ ഈ ചെടിയുടെ ഈ സ്റ്റേജ് മുതലാണ് നമ്മൾ വളങ്ങൾ കൊടുത്തു തുടങ്ങേണ്ടത്. അതായത് വളർച്ചയ്ക്കുള്ള വളങ്ങൾ, പൂക്കാനുള്ള വളങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള വളങ്ങൾ കൊടുത്തു തുടങ്ങേണ്ടത് ഈ 5 മാസം മുതലാണ്.
ഓക്കെ, പൂക്കാനുള്ള വളങ്ങൾ.
അപ്പം വെള്ളം ഒഴിക്കുന്ന രീതി, ഇതിന്റെ മരുന്നിന്റെ കാര്യം കൂടെ നമുക്ക് പറയാമോ?
അതായത് നമ്മളിപ്പോൾ ഈ ബഡ് ചെയ്തിട്ട് ഒരു മാസമായ ചെടിയാണ്. അതിന് ശാഖകൾ വരാൻ തുടങ്ങി, ഇലകൾ വരാൻ തുടങ്ങി. നമ്മൾ നോർമൽ അടീനത്തിന് കൊടുക്കുന്ന പോലെ തന്നെ വെള്ളം കൊടുക്കുക. അതായത് 2 ദിവസം കൂടുമ്പോൾ 3 ദിവസം കൂടുമ്പോൾ വെള്ളം കൊടുക്കുക.
ഓക്കെ.
അതുപോലെ മഴക്കാലങ്ങളിൽ 4 മുതൽ 5 ദിവസം വരെ, അതായത് അതിൻ്റെ മോയ്സ്ചർ കണ്ടന്റ് എന്തായാലും ഉണ്ടോ അത് നോക്കിയിട്ട് മാത്രം വെള്ളം കൊടുക്കുക.
ചെക്ക് ചെയ്തിട്ട് മാത്രം വെള്ളം ഒഴിക്കുക. അപ്പൊ വളങ്ങളെ കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടുത്താം.
അതെ, വളങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മുതലാണ് ഇതിന് വളർച്ചയ്ക്കുള്ള വളങ്ങൾ കൊടുക്കേണ്ടത്. അതായത് ചെടി വളരാൻ തുടങ്ങിയാണ്, ബഡ് ചെയ്തതിന് ശേഷം വളരാൻ തുടങ്ങുകയാണ്. അപ്പോൾ അതിനുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഡോണെ അടുത്ത ചോദിച്ച സംശയം എന്ന് പറയുന്നത് എന്ത് വളമാണ് ഇതിന് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഫാമിൽ നമ്മൾ കൊടുക്കുന്നത് നാനോ യൂറിയ എന്ന വളമാണ്. അപ്പം ഇത് ഒരു ലിക്വിഡ് ഫോമിലുള്ള വളമാണ്. അതായത് 1 ലിറ്റർ വെള്ളത്തിൽ 5 ml ചേർത്ത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ മാർക്കറ്റിൽ നിന്ന് ഒരുപാട് സോളിഡ് ആയിട്ടുള്ള വളങ്ങൾ ലഭ്യമാണ്.
അതെ.
അപ്പോൾ നമ്മുടെ ഫാമിൽ നമ്മൾ ഒരിക്കലും സോളിഡായിട്ട് വളങ്ങൾ ഉപയോഗിക്കുന്നില്ല. സോളിഡായിട്ടുള്ള വളങ്ങൾ ഇടുമ്പോൾ നമ്മളത് അലിപ്പിക്കാൻ ഒഴിക്കുന്ന വെള്ളം അത് കൂടുതലായി ചെടിക്ക് ഡാമേജ് സംഭവിക്കാം, ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്.
അതെ, ചീഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്.
അപ്പോൾ നമ്മളിത് സ്പ്രേ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് പെട്ടെന്ന് കിട്ടുക. അതായത് ചെടിയിലേക്ക് സ്പ്രേ ചെയ്ത് കഴിയുമ്പം ചെടി ഇലയിലേക്ക് സ്പ്രേ ചെയ്തതിന് ശേഷം റിസൾട്ട് കൂടുതൽ കിട്ടുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ലിക്വിഡ് ആയിട്ടുള്ള വളങ്ങൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്.
അപ്പൊ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ചെടികളൊക്കെ ഏകദേശം മെച്ചുവേർഡായിട്ട് പൂക്കളൊക്കെ അത്യാവശ്യം വരാൻ തുടങ്ങിയ പ്ലാന്റുകളാണല്ലോ.
അതെ അതെ,
അപ്പൊ ഇവയുടെ വളത്തിന്റെ രീതിയും അതുപോലെ തന്നെ വെള്ളം ഒഴിക്കുന്ന രീതിയും കൂടെ ഒന്ന് പറഞ്ഞുതരാമോ?
നമ്മൾ ബഡ് ചെയ്യുമ്പോൾ മുതൽ വെക്കുന്ന ഒരു പോട്ടാണിത്. അപ്പം നമ്മൾ ഈ കാണുന്നത് ഒരു 3 ഇഞ്ച് ചട്ടിയാണ്. ഈ 3 ഇഞ്ച് ചട്ടിയിൽ ഇതിൻ്റെ വ്യാസം എന്ന് പറയുന്നത് വളരെ കുറവാണ്. അപ്പം നമ്മൾ വെള്ളം ഒഴിക്കുന്നത് പറഞ്ഞാൽ 3 ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം ഇതിൻ്റെ കോഡക്സ് വലുതാകും തോറും ഇതിൽ വെള്ളം നിൽക്കാനുള്ള ചാൻസ് കുറയും.
ആ, ഓക്കെ.
അപ്പം നമ്മളിതിൽ 3 ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
കാരണം ഇതിന്റെ വളർച്ച കൂടുതലായതുകൊണ്ടാണ്.
വളർച്ച കൂടുമ്പോൾ
അപ്പൊ നമ്മളിതിനെ വേറൊരു ചട്ടിയിലോട്ട് മാറ്റണ്ടേ ഇപ്പൊ തന്നെ?
അതായത് നമ്മളിപ്പോൾ ഈ ചട്ടിയെ നോക്കിയാൽ അറിയാം, ഇതിൻ്റെ അടിയിൽ വേരുകൾ വന്നു തുടങ്ങി.
ഓക്കെ.
അപ്പോൾ ഈ വേരുകൾ വന്നു തുടങ്ങുന്നതെന്ന് വെച്ചാൽ ആ ചട്ടിക്ക് അതിലുള്ള പരിധി തീർന്നതിന് ശേഷമാണ്.
അതായത് അതിന്റെ വളർച്ച കൂടുതലായി തുടങ്ങി.
അതെ, വളർച്ച കൂടുന്തോറും ഇതിൻ്റെ വേരുകൾ പുറത്തോട്ട് വരാൻ തുടങ്ങും. അപ്പോൾ നമ്മളൊരു 5 ഇഞ്ച് ചട്ടിയിലേക്ക്, അതായത് നമുക്കൊരു 1.5 വർഷം വരെ ചെടി നിൽക്കാവുന്ന രീതിയിൽ 5 ഇഞ്ച് ചട്ടിയിലേക്ക് അടിയിനത്തെ മാറ്റുന്നു. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കണ്ടല്ലോ ഇതിൻ്റെ വേര് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ എത്രയും വേഗം, അതായത് ഒരു 3-4 ദിവസത്തിനുള്ളിൽ ഈ പോട്ടിൽ നിന്നും 5 ഇഞ്ച് പോട്ടിലേക്ക് ഇതിനെ മാറ്റും.
അപ്പം എന്തൊക്കെ വളങ്ങളാണ് ആ കൂടെ നമ്മൾ വളങ്ങൾ ഇടുന്നുണ്ടോ?
ഇല്ലില്ല, നമ്മൾ വളങ്ങളിട്ടല്ല നിറയ്ക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ നമ്മുടെ സൈറ്റിൽ തന്നെ കൊടുക്കുന്ന പോട്ടി മിക്സർ, അതായത് പോട്ടി മിക്സർ തന്നെ ഇട്ട് നിറയ്ക്കുകയാണ്.
പോട്ടിംഗ് മിക്സറായിട്ട്.
അതായത് നമ്മളൊരു 1/2 കിലോ പോട്ടി മിക്സർ ഉണ്ടെങ്കിൽ നമുക്കൊരു ചെടി, അതായത് 5 ഇഞ്ച് ചട്ടിയിലേക്ക് ഒരു ചെടി വരെ മാറ്റാൻ പറ്റും. ഇനി 5 ഇഞ്ച് ചട്ടി എന്തിനെന്ന് പറഞ്ഞാൽ 5 ഇഞ്ച് ചട്ടിയിലേക്ക് മാത്രമേ ഇത് ഈ സ്റ്റേജിൽ നിന്ന് മാറ്റാൻ പാടുള്ളൂ. കാരണം ഇതിൻ്റെ കോഡക്സ് അടിയിന് എപ്പോഴും കോഡക്സ് ടൈറ്റായിട്ട് വളരേണ്ട ചെടിയാണ്.
ഒരുപാട് വലുതായി കഴിഞ്ഞാൽ ഓക്കെ.
അപ്പം ഒരുപാട് വലുതായി കഴിഞ്ഞാൽ ചെടി വളരില്ല. പല കസ്റ്റമേഴ്സും കൊണ്ടുപോയിട്ട് 8 ഇഞ്ചും 10 ഇഞ്ചും ചട്ടിയിലേക്ക് മാറ്റും. പക്ഷേ അത് ചെടി ഒരിക്കലും വളരാതെ മുരടിച്ച് തന്നെ നിന്ന് കളയും.
അപ്പൊ ഇവയ്ക്കൊക്കെ ഇത്ര ചെറുപ്പത്തിലെ പൂക്കളും മൊട്ടുകളും ഒക്കെ വരാൻ തുടങ്ങി. അപ്പൊ എന്ത് മരുന്നാ നമ്മൾ അടിക്കുന്നത്?
അതെ അതെ. അപ്പം നമ്മൾ രണ്ട് രീതിയിലുള്ള മരുന്ന് ഇപ്പം ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മൾ ആദ്യം കണ്ടു നാനോ യൂറിയ. നാനോ യൂറിയ എന്ന് പറയുന്നത് ഇതിൻ്റെ ഇലകൾക്കും അത് ശാഖകളും ഇലകളും വളരാനുള്ള വളർച്ചയാണ്.
അതായത് വളർച്ചയ്ക്ക് വേണ്ടിയുള്ള.
അപ്പോൾ നമ്മൾ ഇനി കാണിക്കാൻ പോകുന്നതെന്ന് പറയുന്നത് ചെടിയുടെ പൂക്കൾക്കുള്ളതാണ്. അത് നാനോ DAP എന്ന് പറയുന്ന മരുന്നാണ് നമ്മളിനി പൂക്കൾക്കുള്ള മരുന്നായിട്ട് പറയുന്നത്.
ഓക്കെ
ഇതും അതേപോലെ തന്നെയാണ്, ലിക്വിഡ് ഫോമാണ്. അപ്പോൾ ലിക്വിഡ് ഫോമിലുള്ള മരുന്ന് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ 5 ml same, അതായത് നാനോ യൂറിയ എങ്ങനെ അടിച്ചിരുന്നു അതുപോലെ തന്നെയാണ് നമ്മൾ ഇതും അടിക്കേണ്ടത്, നാനോ DAP.
Okay, രണ്ടിനും ഒരേ അളവാണ്.
അതെ അതെ, ഒരേ അളവാണ്.
അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ, അവർ ഇത്രയും അധികം ചെടികളൊന്നും, കുറച്ച് ചെടികളല്ലേ ഉള്ളൂ. അപ്പൊ അവരെത്ര ദിവസം കൂടുമ്പോഴാണ് ഇതൊക്കെ അടിച്ചു കൊടുക്കേണ്ടത്?
അതായത് നാനോ യൂറിയ ആണെങ്കിലും നാനോ DAP ആണെങ്കിലും 7 ദിവസം കൂടുമ്പോൾ, അതായത് നാനോ യൂറിയ ഒരു 7 ദിവസം കൂടുമ്പോൾ അടിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത 7 ദിവസം കൂടുമ്പോൾ നാനോ DAP അടിക്കുക. അങ്ങനെ അടിച്ചാൽ ചെടിക്ക് വളർച്ചയും കിട്ടും, ചെടിക്ക് അതുപോലെ തന്നെ പൂവും കിട്ടും.
നന്നായിട്ട് മൊട്ടുകളും ഉണ്ടാവും. അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ഒരു സംശയമാണ്, എങ്ങനെ ഈ മൊട്ടുകൾ കരിഞ്ഞു പോകുന്നു, അതുപോലെ തന്നെ ഇലകൾ മഞ്ഞച്ചിട്ട് കൊഴിഞ്ഞു പോകുന്നു, അപ്പൊ അത് എന്തുകൊണ്ടാണ് എന്നുള്ളത്.
അതായത് നമ്മൾ ഇവിടുന്ന് നമ്മുടെ ഫാമിൽ നിന്ന് പറിച്ചിട്ടാണ് ചെടികൾ അയക്കുക.
അത് ചട്ടിയിൽ നിന്ന് നമ്മൾ
അതെ, പിന്നെ പോട്ടി മിക്സർ കളഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ അയക്കുക.
മാക്സിമം
അപ്പോൾ ഈ ചെടി എന്ന് പറയുന്നത് 2 ആഴ്ച വരെ ഈ ചെടിക്ക് ക്ഷീണം ഉണ്ടാവും. അതായത് ഇലകൾ പൊഴിഞ്ഞു പോവുക, മുട്ടുകൾ പൊഴിഞ്ഞു പോവുക. അതിനുശേഷം ഒരിക്കലും ഇലകൾ പൊഴിഞ്ഞു പോവുക, മുട്ടുകൾ പൊഴിഞ്ഞു പോവുക, അതായത് ഈ പറിച്ചതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഇതുണ്ടാവില്ല.
അതെ,
അപ്പോൾ നമ്മൾ ഇതിന് ശേഷം, അതായത് ഈ നമ്മൾ അയച്ചതിന് ശേഷം ഒരു മാസം കഴിഞ്ഞിട്ടും ഈ ഇതേ കംപ്ലൈൻറ്റ് തുടരുന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് മരുന്നുണ്ട്.
പുതിയ മൊട്ടുകൾ ഉണ്ടായി വരുന്നത്
അതായത് ടാറ്റ ത്രോട്ട് എന്ന് പറയുന്ന ഈ മരുന്നാണ്. അതായത് നമ്മുടെ ചെടിയിലെ മൊട്ടുകൾ കരിഞ്ഞ് വീണു പോവുക, അതായത് പഴുത്തൊടിഞ്ഞു പോകുന്നൊരു പോവുക, ഇലകൾ പൊഴിഞ്ഞു പോവുക, അതിനെ അതെ മഞ്ഞച്ചിട്ട് അതൊക്കെ അതിനെല്ലാം ഈ ടാറ്റ ത്രോട്ട് എന്ന് പറഞ്ഞ മരുന്നാണ് നമ്മൾ സ്പ്രേ ചെയ്യുക.
മഞ്ഞച്ചിട്ട്. ഓക്കെ, അതെങ്ങനെയാണ് സ്പ്രേ ചെയ്യുന്നത്? എത്ര ലിറ്റർ വെള്ളത്തിൽ?
അതായത് 1 ലിറ്റർ വെള്ളത്തിൽ 1 ml, അത് വളരെ കുറച്ച് മതി.
ഓക്കെ, വളരെ കുറച്ച് മതി.
1 ലിറ്റർ വെള്ളത്തിൽ 1 ml മാത്രം ചേർത്തിട്ട് സ്പ്രേ ചെയ്യുക.
ഓക്കെ,
അതും ഈ 7 ദിവസം കൂടുമ്പോൾ, അതായത് ഈ ചെടിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം 7 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്യുക.
അപ്പൊ നമ്മൾ ഏകദേശം അയക്കുന്നത് ഒരു 1.5 വർഷമൊക്കെ ആകുന്ന ചെടികളാണ്. അപ്പൊ അതിന്റെ വെള്ളം ഒഴിക്കുന്ന രീതി എങ്ങനെയാണ്?
നമ്മളിപ്പം നമ്മൾ അയക്കുന്ന ചെടി ബേറൂട്ടായിട്ടായിരിക്കും കസ്റ്റമറുടെ കൈ കിട്ടുക.
അതെ
അപ്പോൾ നമ്മൾ അതൊരു 6 ഇഞ്ച് പോട്ട്, മാക്സിമം 6 ഇഞ്ച് പോട്ട്, നമ്മളിപ്പോൾ 5 ഇഞ്ച് പോട്ടിൽ നിന്നാണ് പറിച്ചിട്ട് അയക്കുന്നതെങ്കിലും 6 ഇഞ്ച് പോട്ടിലേക്ക് നടാൻ ശ്രമിക്കുക. അപ്പോൾ ഈ 6 ഇഞ്ച് പോട്ടിൽ വെക്കുന്ന ചെടികൾ, അതായത് 2 വർഷം വരെ നമുക്ക് ആ പോട്ടിൽ തന്നെ വെക്കാം, അതിൽ നിന്ന് മാറ്റേണ്ട ആവശ്യമില്ല. കാരണം അത്രയും 6 ഇഞ്ച് പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയനത്തിൽ 2 വർഷം വളരേണ്ട അത്രയും സൈസ് ഉണ്ട്. അതായത് കോഡക്സിന് അത്രയും സൈസ് 2 വർഷം കൊണ്ടേ ആവുകയുള്ളൂ. അപ്പോൾ ഈ 6 ഇഞ്ച് പോട്ട് തന്നെ നമുക്ക് ധാരാളമാണ്. അപ്പോൾ നമ്മൾ ഈ 6 ഇഞ്ച് ചട്ടിയിൽ വെക്കുന്ന ചെടി നമുക്ക് ഒരു 3 ദിവസം വരെ വെള്ളം ഒഴിക്കാതെ വെക്കാം. അതിനുശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഡ്രൈനസ് നോക്കിയതിന് ശേഷം.
ഡ്രൈനെസ് നോക്കിയതിന് ശേഷം വെള്ളം ഒഴിക്കുക. അപ്പോൾ നമ്മുടെ ക്ലൈമറ്റ്, അതായത് നമ്മുടെ ക്ലൈമറ്റ് നല്ല രീതിയിൽ ചൂടുണ്ടെങ്കിൽ ഒരു 3 ദിവസത്തിൽ വെള്ളം ഒഴിക്കുക. നമ്മൾ മഴക്കാലമാണെങ്കിൽ നമ്മുടെ ഈ 6 ഇഞ്ച് ചട്ടിയിൽ 5 ദിവസം വരെ ഈ വെള്ളമില്ലാതെ ചെടി സർവൈവ് ചെയ്യും. അതായത് നമ്മുടെ മേൽഭാഗത്ത് ഉണങ്ങിയിട്ടുണ്ടാവും, പക്ഷേ ഇതിൻ്റെ അടിഭാഗത്ത് വെള്ളം ഉണ്ടാവും.
ഇപ്പൊ ഈ അടീനിയങ്ങൾക്കൊക്കെ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഇതിന്റെ ഒരു രീതി?
അപ്പോൾ ഞാനൊരു സാമ്പിൾ കാണിച്ചു തരാം. ഇതിപ്പോൾ വെള്ളം കൂടിയിട്ട് അഴുകിപ്പോയൊരു പ്ലാന്റാണ്.
ഈ വെള്ളം കൂടുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് അടീനത്തിന് വരും.
ഓക്കെ.
അതായത് മറിച്ച് വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെ അഴുകിപ്പോവില്ല. അതായത് ചെടി ചൊള്ളിക്കുക, നമ്മൾ സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ ചൊള്ളിക്കുക എന്ന് പറയും.
ആ ആ കോഡക്സ്.
അതായത് ഇതിൻ്റെ കോഡക്സ് ചുരുങ്ങിപ്പോവുക.
ആ
അതൊരിക്കലും ചെടി നശിച്ചു പോകുന്നില്ല. നമ്മളൊരു 10 ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആ ചെടി നോർമൽ സ്റ്റേജിലേക്ക് തിരിച്ചു വരും.
അത് വീണ്ടും സർവൈവ് ചെയ്ത് വരും.
നമുക്കുള്ളത് രണ്ട് വളങ്ങളാണ്. അതായത് നാനോ യൂറിയ ഒന്നുണ്ട്, നാനോ DAP എന്ന് പറയുന്ന വരുന്നുണ്ട്. നമ്മളിത് രണ്ടും ആഴ്ചയിൽ ഒന്ന് വീതം മാറി മാറി അടിക്കുക. രണ്ടും 5 ml 1 litre വെള്ളത്തിൽ ഒരാഴ്ച കൂടുമ്പോൾ അടിക്കുക.
അപ്പൊ ഈ ഒരു മരുന്ന് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്?
അത് ടാറ്റ ത്രോട്ട് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ 1.5 ml, അതായത് നമ്മളിപ്പം ഓൺലൈനിൽ അയച്ചു കൊടുക്കുന്ന ചെടി, അതായത് 1.5 വർഷം പ്രായമുള്ള ചെടിക്ക് 1.5 ml വരെ നമുക്ക് ചേർക്കാം. അതായത് 1 ലിറ്റർ വെള്ളം, അതെ 1 ലിറ്റർ വെള്ളത്തിൽ 1.5 ml വരെ നമുക്ക് ചേർത്തിട്ട് സ്പ്രേ ചെയ്യാവുന്നതാണ്.
ഏറ്റവും മാക്സിമം.
അപ്പോൾ ടാറ്റ ത്രോട്ട് നമ്മൾ അടിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇല പൊഴിഞ്ഞു പോവുക, മൊട്ട് പൊഴിഞ്ഞു പോവുക, അതായത് മൊട്ട് പൂക്കാതെ പോവുക, ഇതിനൊക്കെയാണ് നമ്മൾ ടാറ്റ ത്രോട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്.
അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സിന്റെ സംശയങ്ങൾക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ Flowerkartിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ.